ആറ്റിങ്ങലിൽ ആളില്ലാതിരുന്ന വീട്ടിൽ മോഷണം. നാൽപ്പത് പവനോളം സ്വർണ്ണാഭരണങ്ങളും ഒന്നര ലക്ഷം രൂപയും മോഷണം പോയി. Attingal പാലസ് റോഡിൽ retired K S R T C ഉദ്യോഗസ്ഥൻ പത്മനാഭ റാവുവിന്റെ ദിൽ വീട്ടിലാണ് മോഷണം നടന്നത്. വീടിന്റെ മുൻവാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. കിടപ്പുമുറിയിൽ അലമാരയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങളും ഒന്നര ലക്ഷത്തോളം രൂപയുമാണ് കവർന്നത്. പത്മനാഭറാവുവും ഭാര്യ സ്വയംപ്രഭയും രാവിലെ എട്ടര മണിയോടെ ബന്ധുവിന്റെ ശ്രാദ്ധ ചടങ്ങുകൾക്ക് പങ്കെടുക്കാനായി പുറത്തുപോയിരുന്നു. വൈകുന്നേരം അഞ്ചര മണിയോടെ വീട്ടിൽ മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. Attingal പോലീസ്, ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ എന്നിവർ എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.